നമസ്കാരം, എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ത്രീ ഇൻ വൺ റെസിപ്പിയാണ്. പായസമായും സ്വീറ്റായും ഡെസർട്ടായും കഴിക്കാം. പാലും ബ്രെഡും പഞ്ചസാരയും മാത്രം മതി ഇത് തയ്യാറാക്കാൻ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. ഒരു പാത്രത്തിലേക്ക് ഒരു ലിറ്റർ പാലും ഒരു ലിറ്റർ വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കാൻ വയ്ക്കാം. ഈ പാല് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇത് അര ലിറ്റർ മുതൽ മുക്കാൽ ലിറ്റർ വരെ വറ്റിക്കണം. ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് ഗുലാബ് ജാമുൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്തെടുക്കുക. ഇത് പന്ത്രണ്ട് പീസോളം ഉണ്ട്. ഈ ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ബ്രെഡ് ഒരു പാത്രത്തിലേക്കിട്ട ശേഷം പാലൊഴിച്ച് കുറേശ്ശെയായി കുഴച്ചെടുക്കാം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം ചെറിയ ഉരുളകളായി ഉരുട്ടിയെടുക്കാം. പാല് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ ബൗൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പാല് വറ്റുമ്പോൾ തന്നെ ഒരു ചെറിയ മധുരം ഉണ്ടാകും. അതനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കേണ്ടത്. പാല് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി പഞ്ചസാര പാനി തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ടര ബൗൾ പഞ്ചസാരയും സെയിം അളവിൽ തന്നെ വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ച് സിറപ്പുണ്ടാക്കിയെടുക്കുക. സിറപ്പ് തിളയ്ക്കുമ്പോഴേക്കും ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക.
ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ബദാമും പിസ്തായും വറുത്തെടുക്കാം. അതിനുശേഷം കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് ഉരുട്ടി വെച്ചേക്കുന്ന ബ്രെഡ് ബോൾസ് വറുത്തെടുക്കാം. സിറപ്പിലേക്ക് നാല് ഏലക്കായും അരമുറി നാരങ്ങാനീരും ഒഴിച്ചു കൊടുക്കാം. ഇത് തിളയ്ക്കുമ്പോൾ തന്നെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ബ്രെഡ് ബോൾസ് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നാലഞ്ച് മണിക്കൂർ സിറപ്പിനകത്ത് നന്നായിട്ട് മുങ്ങിക്കിടക്കണം, എങ്കിലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇതാണ് ഗുലാബ് ജാമുൻ. വറ്റിച്ച പാൽ ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം പഞ്ചസാര പാനിയിൽ നിന്ന് ഗുലാബ് ജാമുൻ പാലിലേക്കിട്ട് പിസ്തായും ബദാമും ഇട്ട് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് എങ്ങനെ വേണേലും കഴിക്കാം. പായസമായിട്ടും ഗുലാബ് ജാമുനായിട്ടും ഡെസേർട്ടായിട്ടും കഴിക്കാം.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.